ആസ് എ പേഴ്സൺ ഞാൻ ഇൻഡിവിജ്വൽ പേഴ്സൺ ആണ്. ആഹ് എനിക്കൊരു ജോലിയുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. എന്നെ കല്യാണം കഴി എനിക്കൊരു പാർട്ട്ണർ ഉണ്ട്. ആളോടും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, എന്നെ കല്യാണം കഴിക്കുന്നെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു പൈസയും തരില്ല, ആ, ഒരു പൈസയും തരില്ല, തിരിച്ചിങ്ങോട്ട് മന്ത്രകോടി എന്ന് പറഞ്ഞ് നിങ്ങളും പൈസ തരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. Because എൻ്റെ അപ്പൻ്റെ അവസ്ഥ എനിക്കാണ് അറിയാവുന്നത്. ആഹ് ഇന്ന് കടം വാങ്ങിച്ച് അല്ലെങ്കിൽ കല്യാണം നടത്തുന്ന ഒരുപാട് പേരൻസ് ഉണ്ടായിരിക്കും. അത് അവരുടെ സന്തോഷമാണെന്നാണ് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഈ സന്തോഷം മറ്റു കുറെ ആൾക്കാർ ചെയ്യുന്ന ഒരു സാധനത്തെ നമ്മൾ ചെയ്തില്ലെങ്കിൽ എന്തോ കുറച്ചിലാണ് എന്നൊരു ഫീൽ വരുമ്പോഴാണ് കൂടുതലും പേരൻസ് സ്ത്രീധനം എന്നൊരു കാര്യം ചൂസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. പേഴ്സണലി എൻ്റെ വീട്ടിൽ ഒരാളോട് ചെന്ന് ചോദിച്ചാലും കൊച്ചിന് സ്ത്രീധനം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലും അവരാ പിന്നെ കൊടുക്കണ്ടേ, പെങ്കൊച്ചല്ലേ എന്നേ പറയത്തുള്ളൂ. പക്ഷെ അവരുടെ ഉള്ളിൽ ഇത് എവിടെ നിന്ന് ഒപ്പിക്കും എന്നുള്ളൊരു, അല്ലെങ്കിൽ ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കും, ഇത്രയും പൈസ എങ്ങനെ കൊടുക്കും എന്നുള്ളൊരു ഫീൽ ഉറപ്പായി ഉണ്ടാവും. പക്ഷെ എനിക്ക് മനസ്സിലായ, അല്ലെങ്കിൽ എൻ്റെ കസിൻസിൻ്റെ ഒക്കെ വീടുകളിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഈ എ- എൻ്റെ എൻ്റെ കുടുംബത്തിൽ തന്നെ ആഹ് ഈ സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞ് എൻ്റെ കസിൻ സിസ്റ്റർ അനുഭവിച്ച ദുരിതമൊക്കെ എനിക്കറിയാവുന്നതാണ്. ആം, കൊടുക്കാൻ പറ്റാതെ ഇപ്പം ആ, അന്നത്തെ ഒരു ട്വന്റി ഇയർ ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അൻപതിനായിരം രൂപ എന്ന് പറയുന്നത് ഇന്നിപ്പം ചെറിയ എമൗണ്ട് ആയിരിക്കും. പക്ഷെ അന്നത്തെ കാലത്ത് അത് ഫുള്ള് കൊടുത്ത് തീർക്കാൻ പറ്റാതെ എൻ്റെ കസിൻ സിസ്റ്റർ അനുഭവിച്ച വേദന വിഷമം എനിക്കറിയാം. സോ എനിക്ക് തീർത്തും അതിനോട് വിയോജിപ്പ് മാത്രമാണുള്ളത്. സ്ത്രീധനം എന്നൊരു ആഹ്, ഇപ്പൊ നടത്തി വരുന്ന ഈ ആചാരത്തെ, ആചാരം തന്നെ എന്നെ പറയാൻ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പരിപാടിയോട്.
പറയോ? തന്റെ പറഞ്ഞോ പറഞ്ഞോ. ഉം. കല്യാണം കഴിഞ്ഞാണോ? കഴിഞ്ഞാണോ? സ്ത്രീധനം കൊടുത്തായിരുന്നോ? Okay okay.
എനിക്ക് അറിയാന്നുള്ളത് പറഞ്ഞു.
ആ ശരി ശരി, ഞാൻ ബുദ്ധിമുട്ടിക്കണില്ല. അതിനോട് സ്ത്രീധനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നാണക്കേട് പറയാൻ എൻ്റെ സബ്സ്ക്രൈബറാന്ന് പറഞ്ഞു കിടന്ന് ചിരിക്കുക. പിന്നെ ഞാൻ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. സ്ത്രീധനം വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ്. പക്ഷേ ഇവിടുത്തെ നമ്മുടെ ഒരു
സ്ത്രീധനം ചോദിച്ചു വരിക എന്ന് പറയുന്ന ഒരു സിസ്റ്റം തന്നെ ഒന്നാമത്തെ തെറ്റാണ്. കാരണം അങ്ങനെ ചോദിച്ചു വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നത് പോലും എഗെയിൻസ്റ്റ് the law ആണ്, അല്ലേ? ഏഹ് നിയമം, സ്ത്രീധന നിരോധന നിയമപ്രകാരം സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ്. അപ്പൊ അങ്ങനെ ചോദിക്കുന്നത് പോലും എന്താണ്? തെറ്റാണ്. അപ്പോൾ ആ ചോദിച്ചു വരുന്ന ആളോട് എന്താണ് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് നോ എന്നുള്ളൊരു മറുപടി അല്ലാതെ അതിനപ്പുറത്തോട്ട് വേറൊന്നും പറയാനില്ല.
കാലത്ത് പൊതുവെ നമ്മളെ ജനറേഷനിലുള്ള ആൾക്കാരും അത് വാങ്ങുന്നില്ലല്ലോ. ഓൾഡ് ജനറേഷനിലുള്ള ആൾക്കാരാണ് സ്ത്രീധനം കൊടുത്തിട്ട് കല്യാണം കഴിപ്പിക്കുന്നത് വലിയൊരു അതൊരു അങ്ങനത്തെ അതൊരു പ്രോസസ്സ്, അതാണ് ആ ഒരു രീതി എന്നുള്ള രീതിയിലേക്കല്ലേ അവര് കണ്ണ് ചെയ്തോണ്ട് പോകുന്നത്. പക്ഷേ നമുക്കിപ്പോ സ്ത്രീധനം കൊടുത്തിട്ടില്ലെങ്കിലും രണ്ടുപേർക്കും ജോലി ചെയ്ത് ജീവിക്കാനുള്ള പൈസ അവരുണ്ടാക്കിയാ പോരെ. അങ്ങനെയാണ് എനിക്ക്. ഞാൻ സ്ത്രീധനം ചോദിച്ചാ ഞാൻ കെട്ടൂല.
സ്ത്രീധനം ചോദിക്കാത്ത ഒരാളെ കെട്ടാം, അല്ലെങ്കിൽ നമുക്ക് ഒരാളെ സ്ത്രീധനം ചോദിക്കാത്ത ആളാണ് മീൻസ് പൊതുവെ ഇപ്പത്തെ നമ്മളെ നമ്മളൊക്കെ ജനറേഷനിലുള്ള ആൾക്കാരും സ്ത്രീധനം ചോദിക്കുന്നതായിട്ട് ഞാൻ അറി അറിയില്ല. അപ്പോ അപ്പൊ ആ ക്വസ്റ്റ്യൻ ഒരു പോയിന്റ് ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട്, എന്നാലും ഉണ്ടാവാം.
അഭിപ്രായം എന്ത് പഠിക്കുവാണോ?
ഞാൻ പ്ലസ് ടു.
ഓക്കെ. എന്താ നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താ പറയുന്നത്?
സ്ത്രീധനത്തെ പറ്റി പറയാന്ന് പറഞ്ഞാൽ പലരും ഇല്ല, വീട്ടിലെന്ന് പറയുമ്പോൾ അങ്ങനെ എന്ന് പറയുമ്പോൾ സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കത്തില്ല, അങ്ങനെയാണ് പറയണത്.
അങ്ങനെയാണ് പറയുന്നത്. ഇയാളുടെ അഭിപ്രായം?
എന്തൊക്കെയാ സ്ത്രീധനം സ്ത്രീധനം കൊടുക്കുന്നത് ഇങ്ങോട്ടല്ലേ തരുള്ളൂ.
പക്ഷെ എല്ലാവരും ഇത് പറയുമെങ്കിലും ആ ഒരു സമയമാകുമ്പോൾ കൊടുക്കാതെ ഇന്നത്തെ ക- കല്യാണ മാർക്കറ്റിൽ കല്യാണം നടക്കത്തില്ല.
കല്യാണം നടക്കത്തില്ല കൊടുക്കുന്നു
നല്ല നമ്മൾ വിചാരിക്കുന്ന ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു പയ്യനെ കിട്ടണമെങ്കിൽ ഉം,
കൊടുക്കുന്നു. പക്ഷെ അല്ല, നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞാൽ നല്ലവരുണ്ട് ചീത്തവരും ഉണ്ട്.
ആ അതെ,
ഇപ്പൊ പയ്യന്മാരായാലും നമ്മൾ പറയും എല്ലാവരും കല്യാണം, പക്ഷെ എല്ലാവരും അങ്ങനെ അല്ല, എല്ലാവരും അങ്ങനെയല്ല.
അല്ല അല്ല അല്ല,
അത് പിന്നെ നല്ലവരും ഉണ്ട്. അവരുടെ ടൈം എടുക്കും.
ആ അതെ.
നമുക്കിപ്പോ പെട്ടെന്ന് ഈ വയസ്സിൽ തന്നെ കെട്ടണം, വീട്ടുകാരിങ്ങനെ നിർബന്ധിക്കുന്നു, വീട്ടുകാരാണ് കൊടുക്കുന്നത്.
Okay, bye.
കൊടുക്കുന്നതിനെ വാങ്ങുന്നതിനെ പറ്റി നല്ല മോശമായിട്ടുള്ള അഭിപ്രായമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും അത് പെണ്ണുങ്ങളായിട്ട് തന്നെ തീരുമാനം എടുക്കേണ്ടതാണ്. പെണ്ണുങ്ങൾ മീൻസ് സ്ത്രീകൾ സ്ത്രീകളുടെ വീട്ടിൽ നിന്ന് പറയേണ്ടതാണ്. നോ പറയാൻ വേ- അങ്ങനെ സ്ത്രീധനം തന്നേ കല്യാണം കഴിക്കുമെന്ന് പറയുമ്പോഴത്തേനും അത് നോ എന്ന് പറയുക. അത് വീട്ടുകാരും ഏഹ് കുടുംബക്കാരും ഒക്കെ പറയുമ്പോൾ അത് അത് അവര് നമ്മൾ അതേ സ്ത്രീകൾ, അതായത് ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന ഞാനാണെങ്കിൽ ഞാൻ പറയണം, എനിക്ക് അങ്ങനെയുള്ള ആളാണെങ്കിൽ വേണ്ട, താല്പര്യമില്ല. കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്താ, കല്യാണം കഴിച്ചില്ല എന്നേ ഉള്ളൂ. സ്ത്രീധനം കൊടുത്തിട്ട് ഞങ്ങളെ വിലക്ക് വെക്കുന്ന സാധനമൊന്നും അല്ലല്ലോ ഒരിക്കലും സ്ത്രീ. വില കൊടുത്ത് വാങ്ങേണ്ട സാധനവും അല്ല സ്ത്രീ. അപ്പോൾ അതിനോട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള എതിർപ്പാണ്.
എന്താണ് അഭിപ്രായം?
നല്ലതല്ലല്ലോ.
ആ
മാരേജ് വേണ്ട, നല്ലത് നമ്മൾ ഒറ്റയ്ക്ക് പോണ കാര്യം.
போயிட்டு வந்து.
ബെറ്റർ സിംഗിൾ നടക്കണ തന്നെ.
പക്ഷെ ഇന്നത്തെ ഒരു ആ, ക- കല്യാണ മാർക്കറ്റിൽ സ്ത്രീധനം കൊടുക്കാതിരുന്ന കല്യാണം നടക്കുമോ?
അങ്ങനെ നടക്കണ്ട, കിട്ടണ്ട.
ഓക്കെ ഓക്കെ ശരിയാണോ? എന്താണ് അഭിപ്രായം പറയും. നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താണ് പറയുന്നത്?
മാരേജ് കഴിഞ്ഞതാണ്.
കഴിഞ്ഞാ പറഞ്ഞു.
ആ, കഴിഞ്ഞതാണ്.
ആ, സ്ത്രീധനം വാങ്ങിച്ചാണോ കല്യാണം കഴിച്ച? നിങ്ങൾ ചോദിച്ചോ അതോ അവര് തന്നോ?
ആര്?
നിങ്ങൾ വാങ്ങിച്ച് പറഞ്ഞോ അതോ അവര് തന്നതാ?
ഞാൻ വാങ്ങിച്ചിട്ട് അവൻ വാങ്ങിച്ചു, അത്രേ ഉള്ളൂ വ്യത്യാസം.
ഞാൻ വാങ്ങിച്ചത്. തീർച്ചയായും.
ഓ ശരി.
ഞാൻ വാങ്ങിച്ചു.
ചോദിക്കാതെ കൊടുത്തു.
ആ ഓ ഓ
മതി.
സ്ത്രീധനം കൊടുക്കുന്നതിനും വാങ്ങിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇയാൾ കല്യാണം കഴിഞ്ഞാണോ? പറഞ്ഞോ, എന്താ അഭിപ്രായം? സ്ത്രീധനം വാങ്ങിച്ച കല്യാണം കഴിക്കത്തോളോ? അങ്ങനെയില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതെ അതെ, സത്യം. അപ്പൊ ആ അതെ. വീട്ടിലെന്താ പറയുന്ന? വീട്ടിലെന്താ പറയുന്ന അച്ഛനും അമ്മയും? ഏ, അതങ്ങനെ പബ്ലിക്കലി പറഞ്ഞിട്ട് രഹസ്യമായിട്ട് വാങ്ങിക്കുവോ? ഇല്ല, ഉറപ്പാ.
അപ്പോൾ ആ പേര് തന്നെ ഉണ്ട്, സ്ത്രീയാണ് ധനം. അല്ലാണ്ട് പെൺകുട്ടി ഇപ്പോൾ നമ്മളെന്താ നമ്മുടെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് കൂടെ കൂട്ടുക, നമ്മുടെ ലൈഫിലേക്ക് ഒരു കമ്പാനിയൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ കൂടെ ഒരാളൊരു തുണയ്ക്കായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. അല്ലാതെ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ നിന്നെ സംരക്ഷിച്ചോളാം, നീ എനിക്ക് ബി എം ഡബ്ല്യു കാർ തരണം, നീ എനിക്ക് ഇത്ര കിലോ സ്വർണം തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that's not possible. അത് നമുക്ക് ചിന്തിക്കുന്ന തന്നെ അതിൽ പോയിന്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മൾ പെൺകുട്ടികളെ ഒരിക്കലും വിൽക്കല്ലല്ലോ ഒരാൾക്കും. സ്ത്രീധനം എന്ന് പറയുമ്പോൾ നമ്മൾ പൈസ കൊടുത്തൊരു സാധനം വാങ്ങുക, അങ്ങനെയൊക്കെ ഇതാകുമ്പോൾ ഒരിക്കലും സ്ത്രീകളെ വിൽക്കല്ല. അപ്പോൾ എന്നൊരു എൻ്റെ ഒരു ഇത് വെച്ചാൽ സ്ത്രീധനം കൊടുക്കാണ്ടിരിക്കുക, അതിനെതിരെ ഇതാക്കാന്ന് തന്നെയാണ്.
പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീധനം എന്നുള്ളത് നമ്മളുടെ ഒരു നാട്ടുകാരുണ്ടാക്കിയൊരു ഇതായിട്ടാണ് ഞാൻ പറയുക. ശരിക്കും സ്ത്രീധനം എന്തിനാണ് കൊടുക്കേണ്ട ആവശ്യം? നമ്മളാരും ശരിക്കും ആ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിനെ നമ്മൾ ഒരാൾക്ക് ഒരു വീട്ടുകാർക്ക് കൊടുക്കുക, നമ്മൾ പൈസ കൊടുത്തിട്ട് അവർ പറയുന്നതിൽ നമ്മൾ കൊടുക്കുക എന്നുള്ള ഒരു രീതിയാണ്. അത് ശരിക്കും പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ പറയാം. സ്ത്രീധനം നിരോധിക്കണം എന്നാ പറയാ. Something pure, we can't express in words, right?
പണത്തിന് വേണ്ടി
പണത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ലൈക്ക് ഒന്നിനും ഒന്നും ഒരു പരിഹാരമല്ലല്ലോ. Love is always pure. അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കുക, ലൈക്ക് ഞാനതിനെ ഒപ്പോസ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്.
ഒരിക്കലും എന്താ പറയുക, യോജിക്കാൻ പറ്റാത്തൊരു തീരുമാനമായിരിക്കും സ്ത്രീധനം കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ. എന്തിനാ കൊടുക്കണത്? എന്ത് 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 റീസണിനാ? ആവശ്യമില്ലാത്തൊരു സം ഒരു നിയമം തന്നെയാണ് അത്, സ്ത്രീധനം കൊടുക്കല്. ശരിക്കും അങ്ങനെ ചോദിക്കണവർ തന്നെ നമ്മള് ഒരു ഒരു വിലക്ക് കാണരുത്. സ്ത്രീധനം ശരിക്കും പാടില്ല, അതന്നെ.
വാങ്ങിക്കുന്നതിനും കൊടുക്കുന്നതിനും പറ്റി എന്താ പറയാനുള്ളത്? പറയൂ.
സ്ത്രീ തന്നെയല്ലേ ധനം.
ധനം, ഓക്കെ. ആ
അപ്പൊ അതിനോട് എനിക്ക് യോജിപ്പില്ല.
യോജിപ്പില്ല. കല്യാണത്തിന് കൊടുത്തോ സ്ത്രീധനം?
ആ, കൊടുത്തു.
കൊടുത്തു. കൊടുക്കാതെ കല്യാണം നടക്കൂലല്ലോ.
ഉം.
പിന്നെ വീട്ടിലൊക്കെ എന്താ പറയുന്നത്?
കൊടുത്ത് അതുപോലെ തിരിച്ച് വീട്ടിൽ വരികയും വേണം.
ഓ, അതാണ് ഇന്നത്തെ, അതാണ് പല പെൺകുട്ടികളും ഇപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞു നിൽക്കുന്നത്. ശരി.
സ്ത്രീധനം കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞല്ലേ?
സ്ത്രീധനം കൊടുക്കുന്നതും തെറ്റാണ്, വാങ്ങുന്നതും തെറ്റാണ്.
ആ ആ യെസ്.
സ്ത്രീയാണ് ഏറ്റവും വലിയ ധനം. സ്ത്രീധനത്തിനേക്കാൾ സ്ത്രീയേക്കാൾ വലിയ ധനമില്ലെന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം.
ആ ആ ഓക്കെ, ആ ഒരു പോയിന്റിന് വേണ്ടിയാണ് ചോദിച്ചത്. വീട്ടിലെന്താ പറയുന്നത്? വീട്ടിലെന്താ പറയുന്നത്? ആര് കൈയ്യടി കൊടുക്കും?
ഞാൻ കല്യാണം കഴിച്ച ആളാണ്.
ആ
സ്ത്രീധനം വാങ്ങിയല്ല കല്യാണം കഴിച്ചത്.
യെസ്.
എനിക്ക് രണ്ട് കുട്ടികളുമാണ്.
ഓക്കെ.
പെൺകുട്ടികളെ ഒരിക്കലും വിൽക്കല്ലല്ലോ ഒരാൾക്കും. സ്ത്രീധനം എന്ന് പറയുമ്പോൾ നമ്മൾ പൈസ കൊടുത്തൊരു സാധനം വാങ്ങുക, അങ്ങനെയൊക്കെ ഇതാകുമ്പോൾ ഒരിക്കലും സ്ത്രീകളെ വിൽക്കല്ല. അപ്പോൾ എന്നൊരു എൻ്റെ ഒരു ഇത് വെച്ചാൽ സ്ത്രീധനം കൊടുക്കാണ്ടിരിക്കുക, അതിനെതിരെ ഇതാക്കാൻ തന്നെയാണ്.
പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീധനം എന്നുള്ളത് നമ്മളുടെ ഒരു നാട്ടുകാരുണ്ടാക്കിയൊരു ഇതായിട്ടാണ് ഞാൻ പറയുക. ശരിക്കും സ്ത്രീധനം എന്തിനാണ് കൊടുക്കേണ്ട ആവശ്യം? നമ്മളാരും ശരിക്കും ആ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിനെ നമ്മൾ ഒരാൾക്ക് ഒരു വീട്ടുകാർക്ക് കൊടുക്കുക, നമ്മൾ പൈസ കൊടുത്തിട്ട് അവർ പറയുന്നതിൽ നമ്മൾ കൊടുക്കുക എന്നുള്ള ഒരു രീതിയാണ്. അത് ശരിക്കും പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ പറയാം. സ്ത്രീധനം നിരോധിക്കണം എന്നാ പറയാ. Something pure, we can't express in words, right?
പണത്തിന് വേണ്ടി
പണത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ലൈക്ക് ഒന്നിനും ഒന്നും ഒരു പരിഹാരമല്ലല്ലോ. Love is always pure. അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കുക, ലൈക്ക് ഞാനതിനെ ഒപ്പോസ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്.
ഒരിക്കലും എന്താ പറയുക, യോജിക്കാൻ പറ്റാത്തൊരു തീരുമാനമായിരിക്കും സ്ത്രീധനം കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ. എന്തിനാ കൊടുക്കണത്? എന്ത് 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 റീസണിനാ? ആവശ്യമില്ലാത്തൊരു സം ഒരു നിയമം തന്നെയാണ് അത്, സ്ത്രീധനം കൊടുക്കല്. ശരിക്കും അങ്ങനെ ചോദിക്കണവർ തന്നെ നമ്മള് ഒരു ഒരു വിലക്ക് കാണരുത്. സ്ത്രീധനം ശരിക്കും പാടില്ല, അതന്നെ.
അപ്പം സ്ത്രീധനത്തിനെ കുറിച്ച് പറയുന്നത് തന്നെ അതിനെ കുറിച്ചൊരു വിഷയമായിട്ട് തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത് വരുന്നത് ഒരു കല്യാണം അങ്ങനത്തെ ഒരു സമ്പ്രദായം വരുമ്പോഴാണ്. അപ്പൊ ഇനി കല്യാണത്തിലോട്ട് ഒരു ഇത് എത്താന്ന് പറയുന്ന ഒരു പാർട്ട്ണർഷിപ്പാണ്, ഒരു കമ്പാനിയൻ ഉണ്ടാവുക. അതിന് ഈ ക്യാഷ് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഈ ധനം എന്നുള്ള ഇത് വെച്ച് റിലേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഇപ്പോഴത്തെ ജനറേഷന് ഇപ്പോഴും അതൊരു ചർച്ചാ വിഷയമാവുന്നത് തന്നെ ഭയങ്കര അത്ഭുതമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമായിരിക്കെ അത് എങ്ങനെ ഇവിടെ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇതിന് ചുക്കാൻ പിടിക്കുന്നത്, മെയിനായിട്ട് ഇതിന് ചുക്കാൻ പിടിക്കുന്നത് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട മനുഷ്യരാണ്, വിവാഹത്തിൻ്റെ അധികാര ഏജൻസികളാണ്. ഒന്ന് ഏതാ വരിക? മതം, ജാതി, സമുദായം, അങ്ങനെയൊക്കെയുള്ള സംഘടനകൾ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഈ പ്രാകൃതമായിട്ടുള്ള വിവാഹ രീതി ആരാണ് കൊണ്ട് ഇവിടെ വെച്ചിട്ടുള്ളത്? അവർ തന്നെ. വേറെ ഒന്നും പറയാനില്ല എനിക്കതിൽ. പ്രാകൃതമായിട്ടുള്ള വിവാഹ രീതിയാണ് ഇവിടെ ഉള്ളത്. പെണ്ണിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നു, അവിടുന്ന് കച്ചവടം ഉറപ്പിക്കുന്ന പോലെയാണ്. അഞ്ച് ലക്ഷം പറയുന്നു, പറ്റില്ല പറയുന്നു, പത്ത് ലക്ഷം പറയുന്നു. അതായത് ഇങ്ങനെ ലേലം വിളി പോലെ ഇത് ഉറപ്പിക്കുന്നു. പെണ്ണിനെ പത്ത് ലക്ഷത്തിലോ അമ്പത് ലക്ഷമോ നൂറ് അങ്ങനെ ഒരു കോടിയൊക്കെ ആകുമ്പോൾ തീരുമാനിക്കുന്നു, കൊണ്ടുപോകുന്നു. ഇതിൽ നിങ്ങൾ ആർക്കും ഒരു വിഷമം തോന്നുന്നില്ല. അതായത് ഈ ജനാധിപത്യം എന്ന് നമ്മൾ വിളിച്ചു പോകുന്ന ഈ മുട്ടിന് മുട്ടിന് പറയും, എല്ലാത്തിനും ജനാധിപത്യം എന്ന് പറയും. ഇതിലെന്ത് ജനാധിപത്യമാണുള്ളത്? ഒരു മനുഷ്യനെയാണ് ഇങ്ങനെ നമ്മൾ വില പറഞ്ഞുറപ്പിച്ച് വലിയ ആർഭാടത്തോടു കൂടി കെട്ടിക്കൊണ്ട്.
അതിനനുസരിച്ച് കൊടുക്കും. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ ജീവിക്കുന്ന ആൾക്കാരല്ലേ, ഉള്ളവർക്ക് മാത്രമല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റൂ.
കൊടുക്കത്തില്ല എന്നുള്ള സ്ഥിതിയാണെങ്കിൽ കല്യാണം നടക്കില്ലല്ലോ.
കല്യാണം നടക്കൂല, പെൺകുട്ടികളായാലും.
ചേച്ചിയുടെ കല്യാണത്തിന് സ്ത്രീധനം കൊടുത്തായിരുന്നോ?
കല്യാണം കഴിച്ചല്ലേ.
ഓ, അങ്ങനെയാണ്.
പിന്നെ നമ്മൾ എന്നാലും തന്നു.
ആ ആ ഓക്കെ, thank you.